Changanassery Chethipuzha Sacred Heart ചർച്ചിന്റെ ക്രിസ്തിയോതി ക്യാമ്പസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് നാല് വരെ ഫിയാത്ത് മിഷൻ സംഘടിപ്പിച്ച ജി ജി എമ്മിൽ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുമുള്ള മിഷൻ പ്രവർത്തകരുടെ സ്റ്റാളുകളും അവരുടെ പ്രവർത്തനങ്ങളും ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു.
Babies are dying, and it's so hard to hide the pain. And mothers keep crying,
മനുഷ്യജീവന്റെ മൂല്യങ്ങളെക്കുറിച്ചും
won't go away.
സമൂഹത്തിൽ വിഷസർപ്പങ്ങളായി വാഴുന്ന മദ്യം, എം ഡി എം എ പോലുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗം, ആത്മഹത്യാ പ്രവണത, ഭ്രൂണഹത്യ എന്നീ തിന്മകളുടെ ദൂഷ്യവശങ്ങളെയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എക്സിബിഷനിലൂടെയും ലഘുലേഖ വിതരണത്തിലൂടെയും ക്ലാസുകളിലൂടെയും ജനത്തെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കൃപാ പ്രോലൈഫേഴ്സ്. ഈ ദിവസങ്ങളിൽ ധാരാളം ആളുകൾ ഈ എക്സിബിഷൻ കണ്ട് തിരിച്ചറിയാതെ പോയ ജീവന്റെ മൂല്യം വോളണ്ടിയേഴ്സിന്റെയും അവിടെ പ്രദർശിപ്പിച്ചിരുന്ന പോസ്റ്ററുകളുടെയും സഹായത്തിലൂടെയും ഗർഭസ്ഥ ശിശുവിന്റെ വിവിധ പ്രായത്തിലുള്ള സ്പെസിമെൻ കണ്ട് മനസ്സിലാക്കി പോകുന്നു.
ജീവൻ ജീവൻ മനുഷ്യജീവൻ ദൈവം നൽകിയ ദാനമാണ്. ജീവനെ കൊന്നു നശിപ്പിക്കാൻ ആർക്കാണിവിടെ അവകാശം? അംഗവൈകല്യങ്ങളുണ്ടാവാം, ബൗദ്ധികമായ ചില കുറവുകളുണ്ടാവാം. എന്തുണ്ടെങ്കിലും ജീവൻ്റെ സ്പർശമുണ്ടോ, ജീവൻ്റെ ചലനമുണ്ടോ, ആ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
സ്റ്റാൾ സന്ദർശിക്കാൻ എത്തിയത് കുടമാളൂരിൽ നിന്നെത്തിയ ഒരു കുടുംബമാണ്. സാറേ, ഇതെല്ലാം കണ്ടിട്ട് എന്ത് തോന്നുന്നു? എത്ര പിള്ളേരാ ഉള്ളത്?
അഞ്ച് മക്കള്.
അഞ്ച് മക്കള്. സന്തോഷമാണോ എന്ന് പറയാമോ?
സന്തോഷകരമായി. ആ മൂത്തയാള് കരോളിൻ, രണ്ടാമത്തെ ക്രിസ്, മൂന്നാമത് കാർമലിൻ, നാലാമത് കാതറിൻ, അഞ്ചാമത് ക്ലെയർ.
ആ ആ കാർമലിൻ, കാതറിൻ, ക്ലെയർ.
കൂടുതലായിട്ടുണ്ട്.
ആ
കാരണം എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ചിരിക്കുമ്പോൾ ടി വി കാണാനോ അല്ലെ മൊബൈൽ ഉപയോഗിക്കാനോ അധികം സമയമില്ല.
ഉം. ആ
കൂടുതലായി നമ്മൾ കുട്ടികളുമായിട്ട് കളിച്ചിരിച്ച്, കുട്ടികളാണെങ്കിലും തമ്മിൽ തമ്മിൽ കളിക്കുകയും അവർക്ക് സമയം എത്ര കിട്ടിയാലും തികയില്ല. അങ്ങനെയാണ്.
നല്ല സന്തോഷമായിരിക്കല്ലേ?
സന്തോഷം. ഏ
ഇവരുടെ കുടുംബം വളർന്നു തന്നെ സന്തോഷമായിരിക്കും.
സന്തോഷം.
ഞങ്ങളെ ഉണ്ട് ഒമ്പത് മക്കള്.
ആ അതാണ്. ആ
എല്ലാവരുടെ കുടുംബം എത്ര സന്തോഷമാണെന്നറിയാവോ?
അപ്പൊ ആ നിലയ്ക്ക് ഇന്ന് ഇന്നിങ്ങനെ ഒന്നോ രണ്ടും പിള്ളേരൊക്കെ
നമ്മൾ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ വിഷമമുണ്ട്. ഞങ്ങളെ ര- രണ്ട് മക്കളെ ഉള്ളല്ലോ എന്ന് ഓർക്ക് വിഷമമുണ്ട്. അന്ന് നമുക്ക് എന്തുകൊണ്ടോ പറ്റിയില്ല. പുള്ളി ഭർത്താവ് ഗൾഫിലായിരുന്നു. പിന്നെ അങ്ങനെ പോയി. ഇപ്പം ഓർക്കുന്നു മക്കളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്.
കൊടുത്തു.
ഉം.
എല്ലാം പറയാനുണ്ടോ കുഞ്ഞുങ്ങളെ? ഇത്രയും കുഞ്ഞുങ്ങളെ കണ്ടിട്ട് എന്നാ പറയുന്നു?
ഒത്തിരി സന്തോഷം.
വളരെ സന്തോഷം തോന്നുന്നുണ്ടല്ലേ?
വളരെ
അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? കാരണം അവർക്ക് ടി വി വേണ്ട, ഫോൺ വേണ്ട, വേറൊന്നും വേണ്ട, പരസ്പരം കളിച്ച് പങ്കുവെച്ച് സന്തോഷമായിട്ട് ജീവിച്ച് നല്ല മാനസികാരോഗ്യമുള്ള കുഞ്ഞുങ്ങളായിട്ട് വരുന്നല്ലേ? വളരെ സന്തോഷം, അത്ഭുതകരം അല്ലേ? അടുത്ത തലമുറയ്ക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ? കുഞ്ഞുങ്ങളുണ്ടാകണം, ഇതേപോലെ കുഞ്ഞുങ്ങളുണ്ടാകണം. അപ്പൊ ഈ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോ ചെലവിന് ആര് കൊടുക്കും?
രണ്ട് മോളെ, രണ്ട് പിള്ളേരെ സിസേറിയനായിരുന്നേ. എന്നിട്ട് അവള് പറഞ്ഞു ഇനി അടുത്ത വേണം. ഞാൻ പറഞ്ഞു അല്ല ഒന്നുകൂടെ വേണമെന്ന് ഡോക്ടറോട് പറഞ്ഞു, ഇനി നിർത്തല്ലേ എന്ന് പറഞ്ഞു.
ആ ആ ശരി.
ഒരു കൊച്ചൂടെ മൂന്ന് സിസേറിയൻ.
കുറിച്ച് പറയുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുകയാണ്. കാരണം ജീവനെ ഇത്രമാത്രം മാനിക്കുന്ന ഒരു സംസ്കാരം ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ, കാരണം നമ്മുടെ ആരുടെയും മിടുക്കുകൊണ്ടോ കഴിവുകൊണ്ടോ അല്ല, ദൈവത്തിന്റെ ദാനമാണ്. അതിനെ എത്രയോ വിലപ്പെട്ടതാണെന്ന് മറ്റു തലമുറകൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് നിങ്ങൾ നടത്തുന്ന ഈ വലിയ യത്നം, അതിനെ എത്രമാത്രം പ്രശംസിച്ചാലും മതിയാകില്ല. കാരണം അത്രമാത്രം കഷ്ടപ്പാടുകൾ ഇതിനകത്തുണ്ട്, അതിനകത്ത് എത്രമാത്രം സത്യമുണ്ട് എന്നത് നമ്മൾ ഈ ഓരോ ഇതിലൂടെയും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അത് വരും തലമുറകൾക്ക് ഇതൊരു പ്രചോദനമായിട്ട് ഇനിയും നിലകൊള്ളട്ടെ, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തട്ടെ എന്നും ആശംസിക്കുന്നു.
എന്തെല്ലാം കർത്താവിന്റെ മുമ്പിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ദാനമാണ്. അത് നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്, തമ്പുരാന്റെ ഇഷ്ടത്തിനല്ല, നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുമ്പം ഇത് മാതൃകയാണ് എല്ലാവർക്കും. ഞാനിത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അത് വരും തലമുറയ്ക്ക് തന്നെയാണെങ്കിലും ഒത്തിരി. ഞാനിങ്ങനെ ഓർക്കും, എൻ്റെ മക്കളുടെ നാല് പേരും പ്രസവം നിർത്തി. അപ്പൊ അന്നേരം അതും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനും നിർത്തി. എന്ന് വെച്ചാൽ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു പോയി. ഇത് കാണുമ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ തൊട്ട് എൻ്റെ തെറ്റിനെ പറ്റി ഓർത്തോണ്ട് വരുമായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട്. ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
ദൈവത്തിന്റെ ദാനമായ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രവണത അറിഞ്ഞോ അറിയാതെയൊക്കെ മിക്കവാറും എല്ലാ ഭവനങ്ങളിലും ഒക്കെ നടക്കുന്ന സംഭവമാണ്. അപ്പം അതിന് എതിരെ ജീവനെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്.
അഞ്ച് മക്കൾ, അഞ്ച് മക്കൾ, അഞ്ച് മക്കൾ.
Generations are dying. Future greats who could save this world. Those women's groups are all lying, saying it's your right whilst you take away babies' right to live and be. Who hears them scream?
ഇവിടം സന്ദർശിച്ച എല്ലാ ബഹുമാനപ്പെട്ട മെത്രാന്മാരും വൈദികരും അവരുടെ നിർലോഭമായ സഹകരണം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയുണ്ടായി.
ഹെൽത്ത് മിഷന്റെ നോടനുബന്ധിച്ച് പ്രോ ലൈഫിൻ്റെ ഈ വലിയ എക്സിബിഷൻ കാണാനായിട്ട് എനിക്കൊരു വലിയ ഭാഗ്യം കിട്ടി. ഇത് കാണാൻ സാധിച്ചത് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഗർഭഛിദ്രം, ഭ്രൂണഹത്യ, ഈ ഒരു വലിയ തിന്മയ്ക്ക് എതിരെ പ്രവർത്തിക്കാനുള്ള, അതിനെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കാനുള്ള വലിയൊരു പ്രചോദനം എനിക്ക് കിട്ടി. ഈ എക്സിബിഷൻ വളരെ പഠ ആളുകൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ഇതൊരു വലിയ തിന്മയാണ് എന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഇവിടെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ ഈ പ്രദർശനം കാണുന്ന എല്ലാവരിലും ഈ വലിയ തിന്മയെക്കുറിച്ച് ശക്തമായ ബോധ്യം ജനിപ്പിക്കും. ഇത് വലിയ ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. ഈ കാലഘട്ടത്തിൽ വളരെ ആവശ്യമായ ഒരു വലിയ പ്രവർത്തനവുമാണ്. സഭയിലെല്ലാവരും, മെത്രാന്മാരും അതുപോലെ തന്നെ വൈദികരും സമർപ്പിതരും, അതിലെല്ലാം ഉപരി അൽമായ ദമ്പതിമാർ ഈ വലിയ തിന്മയ്ക്കെതിരെ ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ യുവജനങ്ങളിലും നമ്മുടെ കുട്ടികളിലും നമ്മുടെ കൗമാരക്കാരിലും എല്ലാം വളർന്നു വരുന്ന സുഖാസക്തി എന്ന വലിയ പ്രവണതയെ അകറ്റി നിർത്തുവാനും ജീവനെ സംരക്ഷിക്കുവാനും ശരീരത്തെയും ജീവനെയും ദൈവിക ദാനങ്ങളെല്ലാം വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാനുമൊക്കെ ഈ ഒരു പ്രദർശനം പ്രചോദനമാകും. ദൈവാനുഗ്രഹം പ്രത്യേകമായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ ചിത്രത്തിൽ നമ്മൾ സൂചിപ്പിക്കുന്നത്. കണ്ടോ? ഇതെന്തുവാ? എന്റെ ശരീരം അത് ദേവാലയമാണ്. സർവശക്തനായ ദൈവം എന്റെ ഉള്ളിൽ വസിക്കുന്നു, അതിനാൽ അത് വിശുദ്ധമാണ്, പരിശുദ്ധമാണ്. അല്ലേ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ടോ? ഉണ്ടോ? ആ, അതാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ത്രിത്വേക ദൈവത്തിന്റെ കൂട്ടായ്മയുടെ അനുഭവം ഭൂമിയിൽ അനുഭവിക്കാൻ ഏൽപ്പിക്കപ്പെട്ട സ്വർഗീയ ഇടമാണ് കുടുംബം. അവർ ക്ഷമിച്ച് സ്നേഹിച്ച് വളരുന്നു, പങ്കുവെച്ച് വളരുന്നു, പരസ്പരം പ്രോത്സാഹനം നൽകി വളരുന്നു, പരിഗണന നൽകി വളരുന്നു, അംഗീകാരം നൽകി വളരുന്നു. അങ്ങനെയുള്ളിടമാണ് സ്വർഗം. അതിനാണ് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം.
കുടുംബം.
കണ്ടോ? അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന കണ്ടോ? ആ, അവര് കുടുംബത്തിന് എന്താണ് അമ്മ, അച്ഛൻ, രണ്ട് മക്കള്.
അമ്മ എന്തി?
കണ്ടോ? ഇതാരാന്നറിയാവോ? അറിയില്ലേ? നോക്കിയേ, പടം നോക്കിയേ. മഹാത്മാഗാന്ധി. ആരാ? ആരാ?
ഗാന്ധി ജയന്തി.
മഹാത്മാഗാന്ധി.
ഗാന്ധി ജയന്തി.
ആ, ഗാന്ധി ജയന്തി എന്നാ? ഒക്ടോബർ.
ഒക്ടോബർ രണ്ട്.
ഈ അമ്മ മക്കൾക്ക് ഓരോ പോസ്റ്ററുകളും വിശദീകരിച്ച് പഠിപ്പിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ ഈ പരിശ്രമം നൂറ് ശതമാനവും വിജയകരമായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇതാരാന്നറിയാവോ? ആരാ ഇതാരാ മക്കളെ? മദർ മദർ തെരേസ അല്ലേ? പറയാനാവും. ഗർഭഛിദ്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വയറ്റിൽ വെച്ച് കുഞ്ഞു പിള്ളേരെ, നമ്മൾ വയറ്റിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളില്ലേ, അവരെ ചില അമ്മമാര് അല്ല അച്ഛന്മാരും കൂടെ കൂടി കൊല്ലും, വേണ്ടാന്ന് വിചാരിച്ച് കൊല്ലും. അതിനാണ് ഗർഭഛിദ്രം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന പാപമല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ഇല്ല.
ഇതെന്റെ മൂത്ത മോനാണ്, ലിയോൺ എന്നാണ് പേര്. രണ്ടാമത്തെ മോള് ലിബിയ. ഇത് രണ്ട് ഇരട്ടപ്പിള്ളേരാണ്, ലിനിയ, ലിയ. ഇത് എന്റെ ഇളയ കുഞ്ഞാണ്, അഞ്ചാമത്തെ മകനാണ്, ലിയാൻ എന്നാണ് പേര്. ഇത് രണ്ടും എന്റെ ആങ്ങളയുടെ പിള്ളേരാണ്, നോയൽ ടിബിൻ, ഹന്ന ടിബിൻ.
നമ്മളിപ്പം നമുക്ക് ദൈവം തന്നു, നമ്മള് പ്രതീക്ഷിച്ചല്ല അഞ്ചുപേരെ. ആ, ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു വചനം പറഞ്ഞേ.
ഓരോരുത്തരും നിങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. റോമ രണ്ട് ആറ്.
പറ
ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ടവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. റോമ എട്ട് പതിനാല്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്
പറ. അമ്മ എടുക്കാം, അമ്മ എടുക്കാം, എടുക്കാം,
പരിണമിക്കുന്നു. റോമ എട്ട്
എടുക്കാം, എടുക്കാം, എടുക്കാം. ഫോട്ടോ എടുക്കുന്നു.
ആര് നമുക്കെതിരെ നിൽക്കും? റോമ എട്ട് മുപ്പത്തൊന്ന്. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. റോമ ഒമ്പത് പതിനാല്.
അമ്മ എടുക്കാം, പറ. അവൻ പറ, മോനല്ല നല്ലതായിട്ട് അറിയാമെന്ന് പറ, പറ, പറ. ആ ഫോട്ടോ പറ.
വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും.
രക്ഷ പ്രാപിക്കും.
Stay with me forever, even though we're not together. I hear your voice, and I hear your voice. They all lying when they
എല്ലാം നമുക്ക് വളരെ ഹൃദ്യമായിരുന്നു. കുട്ടികളും ഇത് എന്റെ കൂടെ എന്റെ മൂന്ന് കുട്ടികൾ ഇത് ചോദിച്ചു. ഓരോ പിക്ചേഴ്സിനെ കുറിച്ച് ചോദിച്ചു, ഇതെന്താണ് ഇതെന്താണ്. അപ്പൊ അവർക്ക് ഇത് കണ്ടപ്പോൾ ആ വളരെ ഒരു ഹൃദ്യമായിട്ട് തോന്നി.
ഫാമിലി ചർച്ച് മാന്നില മാമൂട് സ്ഥലം അവിടെ നിന്ന് വരുന്നതാണ്. രാവിലെ തന്നെ ഏഹ്, എല്ലാവരും ഭയങ്കര ഉത്സാഹത്തോടെ ഇത് കാണാൻ വേണ്ടിയുള്ള സന്തോഷത്തോടെയാണ് എത്തിയത്. അപ്പോൾ ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടെയാണ് പിള്ളേരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കുഞ്ഞുങ്ങളുടെ ഓരോ അവസ്ഥ, ഏഹ്, ഭ്രൂണഹത്യയൊക്കെ നടക്കുന്നതിനെ പറ്റിയൊക്കെ അങ്കിൾ പറഞ്ഞു തന്നത് എല്ലാവരും ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുമായിരുന്നു.
കണ്ടവര് ആ, വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒത്തിരി അറിവുകൾ കിട്ടി. പിന്നെ അബോർഷൻ വലിയൊരു തിന്മയാണെന്നും പറഞ്ഞ് ഒത്തിരി സ്ത്രീകൾ കരഞ്ഞു. കാരണം ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അറിവുകളൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഒത്തിരി പേര് കരഞ്ഞു. അവരെ നമ്മൾ കുമ്പസാരക്കൂട്ടിലേക്ക് തിരിച്ചു വിട്ടു. പിന്നെ പുതിയ തലമുറകൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു. അവർ ലോകത്തിന്റെ താളമേളങ്ങൾ കണ്ടു വന്ന വഴിക്ക് ഇത് കണ്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ശരിക്കും ഫീൽ ചെയ്തു. ജീവിതത്തെക്കുറിച്ചൊരു പുതിയ കാഴ്ചപ്പാടുണ്ടായി.
അതുപോലെ തന്നെ നിങ്ങളെ ആരെങ്കിലും ക്ഷണിക്കുകയോ വല്ലതും ചെയ്തോ? അവരുടെ ദേവാലയങ്ങളിലേക്കോ അവരുടെ പ്രോഗ്രാമിനെ ക്ഷണിക്കുകയോ വല്ലതും?
ക്ഷണിച്ചിട്ടുണ്ട്. വളരെ പേര് നമ്പറുകളൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവരുടെ ആ, വി- ഇടവകളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ചോദിച്ചിട്ടെല്ലാം പറയാമെന്ന് പറഞ്ഞു. പിതാക്കന്മാരും ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പിതാക്കന്മാർക്ക്.
Generations are dying. Future greater could save this world. Those women's groups are lying.